2025 ജൂൺ 26-ാം തീയതി ഇപ്പോൾ സമയം 6:45. ഇത് പാലായിലെ സാന്തോം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പിറകുവശം, അതായത് കടപ്പാട്ടൂര് അമ്പലത്തിന്റെ മുൻവശത്ത് നിന്ന് മീനച്ചിലാറിലേക്കുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സാന്തോം കോംപ്ലക്സിന്റെ ആ ഭാഗത്തെ റോഡിലേക്ക് വെള്ളം കയറാൻ ഇനി ഏതാണ്ട് ഒരു 2 അടി വെള്ളം കൂടെ കയറിയാൽ വെള്ളം കയറുന്ന സ്ഥിതിയാണ് റോട്ടിൽ നിന്ന് ആറ്റിലേക്കുമായിട്ടുള്ള അകലം. ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, പാലായുടെ കിഴക്കൻ മേഖലയിൽ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ ഇന്ന് ഏതാണ്ട് പൂർണ്ണമായി തന്നെ പകല് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ വെള്ളമാണ് ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പാലായിലും പരിസരത്തുമെല്ലാം ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ ഈ രാത്രി മഴ തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നാളെ നേരം വെളുക്കുമ്പോഴേക്കും പാലായിൽ ഒരു വെള്ളപ്പൊക്കത്തിന്റെ സാധ്യതയാണുള്ളത്. കൊട്ടാരമറ്റം ഭാഗമൊക്കെ വെള്ളം കയറുക തന്നെ ചെയ്യും. ഈ സാഹചര്യത്തിൽ പാലായിക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ളവർ ഇതുപോലെ വെള്ളം ഒഴുകി എത്തുന്ന സാഹചര്യത്തിൽ വളരെ അപകട സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കത്തിന്റെ ഒരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് ഈ അവസരത്തിൽ ഈ മഴയും പുഴയും പാലാക്കാരും എന്ന വീഡിയോ ചെയ്യുന്ന എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ബിസിനസ് നടത്തുന്നവര്, താഴ്ന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളവര് എല്ലാവരും മുൻകരുതൽ എന്ന നിലയിൽ വാഹനങ്ങൾ അവിടുന്ന് മാറ്റുക. അതുപോലെ കടയിലൊക്കെ താഴത്തെ നിലകളിലും സെല്ലാറിലും ഒക്കെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളവര് അല്പം കരുതി സാധനങ്ങളൊക്കെ ഒന്ന് ഉയർത്തി വിൽക്കുന്നതൊക്കെ നന്നായിരിക്കും എന്നുള്ളതാണ്. ഇത് പാലായിലെ ബിസിനസ്സുകാർക്കും അതുപോലെ താഴെ പാലാട് മീനച്ചിലാറിന്റെ താഴെ ഭാഗത്തോട്ടൊക്കെ ഉള്ളവരും താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവരും മുത്തോലി ഭാഗങ്ങളിലൊക്കെ ആറ്റിന്റെയോട് വീടൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പരമാവധി ദയവായിട്ട് ഈ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരു ശക്തമായ മഴ 2 ദിവസത്തേക്ക് തുടരുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ എല്ലാ രീതിയിലും ഒരു വെള്ളപ്പൊക്കത്തെ കരുതിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൊബൈൽ ചാർജ് ചെയ്യാനുള്ളവർ ചാർജ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ ഇഴജന്തുക്കൾ കയറി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് എല്ലാവരും ഡോറൊക്കെ അടച്ചിടുക. ഉള്ള ഇൻവേർട്ടറൊക്കെ ചാർജ് കളയാതെ കൊണ്ട് സൂക്ഷിച്ചു വെക്കുക. അങ്ങനെയുള്ള എല്ലാ രീതിയിലും അതുപോലെ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട് താഴ്ന്നു കിടക്കുന്ന ലൈനൊക്കെ ഉള്ളിടം അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളെല്ലാം മുൻകരുതലെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you.